Gandhi വീണ്ടും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ വോട്ടുകൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് rahulgandhi നേരിട്ട് കുറ്റപ്പെടുത്തി. കർണാടകയിലെ ആലന്ത് മണ്ഡലത്തിലെ വോട്ടെടുപ്പിന് തെളിവ്, വോട്ട് വെട്ടിപ്പിന് തെളിവുണ്ട് എന്ന് അദ്ദേഹം പരാതിക്കാരെ ഈ വേദിയിൽ കൊണ്ടുവന്ന് രേഖകൾ സഹിതം ഹാജരാക്കി വാദിച്ചു. ആലന്ത് മണ്ഡലത്തിൽ കോൺഗ്രസിന് ശക്തിയുള്ള ബൂത്തുകളിൽ വ്യാജ ലോഗിൻ ഉപയോഗിച്ച്, വ്യാജ ഫോൺ നമ്പറുകളും ഉപയോഗിച്ച് പലരുടെയും വോട്ട് വെട്ടി നീക്കി. വോട്ടിന്റെ ഡിലീറ്റിംഗ് ആണ് അവിടെ നടന്നത്, ഒഴിവാക്കലാണ് എന്നുള്ളതാണ് rahulgandhi പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കർണാടക CID ഒരു കേസെടുത്ത് അന്വേഷിച്ചു. ഇതിന് വിവരങ്ങൾ നൽകാനായി 18 കത്തുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചു. 18 മാസം 18 കത്തുകൾ, ഒന്നിനും മറുപടി നൽകിയില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahulgandhi ചൂണ്ടിക്കാണിക്കുന്ന ഗൗരവതരമായ ആരോപണം. മഹാരാഷ്ട്രയിലെ റജുര മണ്ഡലമാണ് മറ്റൊന്ന്. അവിടെ വോട്ട് ചെയ്യേണ്ട വ്യക്തികൾ പോലും അറിയാതെ വോട്ട് ചേർത്തുവെന്നും ഈ വിധത്തിൽ 6800 ചില്ലാനം വോട്ട് രേഖപ്പെടുത്തി എന്നും രാഹുൽ കുറ്റപ്പെടുത്തി.
I'm going to show you the youth of India, the people of India today.